മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കർഷക സുഹൃത്തുക്കളെ, ഇവിടെ നമുക്കറിയാം, നമ്മുടെ കൃഷി ഓഫീസർ ചാർജ് എടുത്തതിന് ശേഷം ഉള്ള ആദ്യത്തെ ഒരു പരിപാടിയാണിത്. ഈ ഒരു പദ്ധതിയുടെ വിതരണം, ബന്ദിപ്പൂ എന്നുള്ള ഒരു ബന്ദിപ്പൂ കൃഷി എന്നുള്ള ഒരു പദ്ധതിയുടെ വിതരണം ആണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, മലയാളികളുടെ ഒരു വലിയ ഉത്സവമായ ഓണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണിത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പൂക്കൾ കയറി വരുന്ന ഒരു സാഹചര്യത്തിൽ അതിന് അത് ഓണം മുന്നിൽ കണ്ടുള്ള ആവശ്യങ്ങൾ മലയാളിയുടെ ആവശ്യം ഉണ്ടായിരുന്ന ജനം അറിയപ്പെട്ടു എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഹോർട്ടിക്കൾച്ചർ വിഭാഗത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു സമീപനം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിലെല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് കുറഞ്ഞത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ എങ്കിലും ഇത് കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് ഈ വർഷത്തെ ഓണം വലിയൊരു പ്രതിസന്ധിയില്ലാതെ, പൂക്കൾക്ക് വലിയ പ്രതിസന്ധിയില്ലാതെ കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പദ്ധതികളെല്ലാം, ഈ വർഷത്തെ പദ്ധതികൾ നമുക്കറിയാം, ചുരുങ്ങിയ കാലയളവ് മാത്രമേ ഈ ഒരു ഭരണസമിതിക്ക് മുന്നിലുള്ളൂ. ആ കല കാലയളവിൽ തന്നെ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കുവാൻ പുതിയ നമ്മുടെ കൃഷി ഓഫീസർക്കും അവരുടെ ഒപ്പമുള്ള ഉദ്യോഗസ്ഥർക്കുമെല്ലാം കഴിയട്ടെ. അതിനുള്ള എല്ലാവിധ ആശംസകളും സപ്പോർട്ടും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതിയുടെ വിതരണോദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നടത്തിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.